കീരമ്പാറ പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, മൂന്ന് വാർഡുകളിലെ വനമേഖലകളിൽ താമസിച്ചിരുന്നവർ അനേകം വർഷങ്ങളായി സ്വപ്നം കണ്ടിരുന്ന വനമേഖലയിലെ റോഡുകൾ കട്ടവിരിച്ചും കോൺക്രീറ്റ് ചെയ്തും ടാർ ചെയ്തും യാഥാർത്ഥ്യമാക്കി. കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഒന്നര വർഷത്തിനുള്ളിൽ വനപ്രദേശത്തുകൂടി അഞ്ച് റോഡുകളാണ് പൂർത്തീകരിച്ചത്. കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ ഒന്നര വർഷത്തിനുള്ളിൽ വനപ്രദേശത്തുകൂടി അഞ്ച് റോഡുകൾ പൂർത്തീകരിക്കുവാൻ സാധിച്ചു. കളപ്പാറ തെങ്ങുമ്മൽ ചെങ്കര road, Thattekad signal station Koorukulam road, Kalappara Koorukulam road, Punnekkad Shappumpadi Kaithakandam road, Punnekkad Krishnapuram colony road എന്നിവയാണ് നിലവിൽ നിർമ്മിച്ചത്. ചിലതിന്റെ പണികൾ നടക്കുന്നു. M P, M L A, മറ്റ് ത്രിതല പഞ്ചായത്തുകൾ സംയുക്തമായാണ് പദ്ധതി പൂർത്തീകരിക്കുവാൻ വേണ്ടി ഫണ്ട് അനുവദിച്ചത്. വനത്തിനുള്ളിൽ കൂടി റോഡുകൾ നിർമ്മിക്കുവാൻ വനനിയമമനുസരിച്ച് നിരവധി നൂലാമാലകൾ ഉണ്ടെങ്കിലും നിയമപരമായി പരിവേഷ് പോർട്ടൽ അടക്കമുള്ള സംവിധാനങ്ങളിലൂടെ അശ്രാന്ത പരിശ്രമം മൂലമാണ് വനംവകുപ്പിന്റെ അനുമതിയോടെ ഈ റോഡുകൾ നിർമ്മിക്കുവാൻ സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുൻപ് മുതൽ വനപ്രദേശത്ത് പട്ടയമുള്ളവർ താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സഞ്ചരിക്കുവാനുള്ള വഴി സുഗമമാക്കാൻ അവകാശമുണ്ട്. പലപ്പോഴും വനം വകുപ്പ് എതിര് നിൽക്കുന്നതുകൊണ്ടാണ് പലർക്കും ദുർഘടമായ വഴിയിൽ കൂടി സഞ്ചരിക്കേണ്ടി വരുന്നത്. M P, M L A, ത്രിതല പഞ്ചായത്തുകൾ ഫണ്ട് അനുവദിച്ചാലും പ്രതിസന്ധികൾ തരണം ചെയ്യണം. ഇതെല്ലാം മറികടന്നാണ് കീരമ്പാറ പഞ്ചായത്ത് വഴികൾ നന്നാക്കിയത്. രൂക്ഷമായ വന്യമൃഗശല്യം മൂലം യാത്ര ചെയ്യുവാൻ പൊതുജനം ബുദ്ധിമുട്ടുമ്പോൾ വനപ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമായ വഴികൾ അനുവദിച്ചുകൊണ്ട് വനം വകുപ്പ് സഹകരിക്കണമെന്നും ആവശ്യമില്ലാത്ത നിയമങ്ങൾ ഉയർത്തി ജനങ്ങൾക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ വനം വകുപ്പ് തടയരുതെന്നും കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
വനം വകുപ്പ് ജനങ്ങൾ വസിക്കുന്ന ഏരിയയിൽ റിലാക്സേഷൻ കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് താമസിക്കുവാനുള്ള അല്ലെങ്കിൽ ജനങ്ങൾക്ക് പോകാനുള്ള വഴികൾ സഞ്ചാരയോഗ്യമാക്കുവാനുള്ള നടപടികളിൽ കുറച്ചും കൂടി ആ, അതിനകത്ത് കുറച്ച് ഇളവ് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാരണം പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ എല്ലാവർക്കും വാഹനമുണ്ട്. മാത്രവുമല്ല, വന്യമൃഗശല്യം രൂക്ഷമായ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് ആ, വണ്ടിയിലോ അല്ലെങ്കിൽ ബൈക്കിലോ സൈക്കിളിലോ ഒക്കെ സഞ്ചരിക്കണമെങ്കിൽ നല്ല റോഡുകൾ ആവശ്യമാണ്. ആ, പ്രകൃതിക്ക് ദോഷം വരാത്ത രീതിയിലാണ് എല്ലാ റോഡുകളും ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ജനങ്ങളുടെ അവകാശമാണ് റോഡ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിന് മുമ്പ് ആ, താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് നമ്മുടെ നിയമപ്രകാരമായിട്ട് they are entitled to get road access എന്നാണ് നിയമം പറയുന്നത്. ആ നിയമപ്രകാരമുള്ള റോഡുകൾ ജനങ്ങൾക്ക് അവൈലബിൾ ആക്കണം.
നിർമ്മാണത്തിന് ഫണ്ട് നൽകി സഹായിച്ച M P, M L A, ത്രിതല പഞ്ചായത്ത്, വനം വകുപ്പ് എന്നിവർക്ക് പ്രസിഡന്റ് നന്ദി രേഖപ്പെടുത്തി.
അതുപോലെ തന്നെ പല റോഡുകളും വനത്തിന്റെയൊക്കെ നടുക്കേക്കൂടെ പോണ റോഡുകൾ, ഇപ്പം ഞങ്ങൾ ഈ നിൽക്കുന്ന റോഡുകൾ തെക്കുമേൽ ചെങ്കര റോഡാണ്, കളപ്പാറ ചെങ്കര റോഡാണ്. ഈ റോഡിൽ ഏതാണ്ട് രണ്ട് കിലോമീറ്ററോളം ആ, ഈ റോഡ് ഉണ്ടാക്കിയത് കൊണ്ട് ചെങ്കരയിലേക്ക് ആളുകൾക്ക്, ഇവിടെ താമസിക്കുന്ന നിരവധി കുടുംബക്കാർക്ക് വളരെ ഈസി ആയിട്ട് അങ്ങോട്ട് കടന്നു പോകാനുള്ള ഒരു വഴി ആക്സസ് ഉണ്ടാക്കി. ഇതിനുവേണ്ടി ഫണ്ട് തന്ന് ഞങ്ങൾ സഹായിച്ച എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എല്ലാ വകുപ്പിനോടും ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
മൃഗങ്ങളുടെ ശല്യം കാരണം ഒരു വണ്ടി വിളിച്ചുകൊണ്ട് വരില്ല. ഒരു ഒരു മനുഷ്യന്റെ അസുഖമായി കിടന്നു കഴിഞ്ഞാൽ ഇവിടെ കെടുക്കാല്ല കഴിഞ്ഞ് വേറെ യാതൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ വഴി വന്നതോടുകൂടി ഞങ്ങൾക്ക് ഇപ്പോൾ ചെങ്കരയെന്ന വണ്ടി കയറി വരും. ഈ വഴി കൂടെ ചെങ്കരയെന്ന് വണ്ടി കയറി വരും. അത് വളരെ ഒരു അനുഗ്രഹമായി ഈ വഴി വന്നത്. ഈ വഴി വന്നില്ലായിരുന്നു ഞങ്ങൾ ഇവിടെ ഒറ്റപ്പെട്ടു പോയേനെ.
News desk, K C V news.